ഇന്ന് നമുക്ക് വഴുതിനിങ്ങ വെച്ചിട്ട് നല്ല അടിപൊളി റെസിപ്പി ഉണ്ടാക്കിയെടുക്കാം. എളുപ്പമാണ് കേട്ടോ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്ക്, എന്തായാലും ഇഷ്ടാവും. നിങ്ങൾ ഇതേപോലെ ചെയ്യുന്നതെന്ന് വെച്ചാൽ പിന്നെ നിങ്ങൾ ഇതുപോലെ തന്നെയാണ് കേട്ടോ വഴുതിനിങ്ങ വെച്ചിട്ട് ചെയ്യുക. നല്ല അടിപൊളി ടേസ്റ്റുമാണ്, അതുപോലെ തന്നെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയും കൂടിയാണ് കേട്ടോ. അപ്പം ഞാനതിന് വേണ്ടിയിട്ട് ഒരു വഴുതിനിങ്ങ എടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം നാലാൾക്കുള്ള ഒരു കണക്കിലാണ് കേട്ടോ ഞാൻ ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് ആൾക്കനുസരിച്ച് രണ്ട് വഴുതിനിങ്ങ വെച്ചിട്ടൊക്കെ ചെയ്യുക. ബാക്കിയുള്ള സാധനത്തിൻ്റെ അളവ് ഒന്ന് കൂട്ടി കൊടുത്താൽ മാത്രം മതിയാവും. അപ്പോൾ ഇതെങ്ങനെ ചെയ്യുന്നത് കാണിച്ചു തരാം. അതിന് മുമ്പായിട്ട് നമ്മളെ വീഡിയോക്ക് ഒരു ലൈക്ക് തരണം കേട്ടോ, മറന്നു പോവാണ്ട്. ആദ്യം തന്നെ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ മറന്നു പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇനി ഇതാ നമുക്കൊരു മിക്സിൻ്റെ ജാറിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. അധികമൊന്നും വേണ്ട കേട്ടോ, ഒരു രണ്ട് ഇതുപോലത്തെ പിടിയെടുത്തിട്ട് ഇട്ട് കൊടുത്താൽ മതിയാവും, കൂടുതലൊന്നും വേണമെന്നില്ല കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ചോന്നുള്ളി ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് ചോന്നുള്ളി അതുപോലെ തന്നെ രണ്ട് പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ ഒരു പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളു ഉപ്പും ഇട്ട് കൊടുത്തിട്ട് ഞാൻ ഇതേപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതിയാവും കേട്ടോ. ഇനി നമുക്കൊരു പാത്രം അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നല്ലോണം പൊട്ടി വന്നു കഴിഞ്ഞാൽ നമുക്കതിലേക്ക് പകുതി ഉള്ളി ചേർത്ത് കൊടുക്കാം. പകുതി വലിയ ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതൊന്ന് മാളിച്ചെടുക്കാം. ഏകദേശം ഒന്ന് കളർ മാറി വന്നോട്ടെ. അപ്പോൾ ഉള്ളിൻ്റെ കളറൊന്ന് ചെറുങ്ങനെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതേപോലെ ഒന്ന് ചിക്കി കൊടുക്കാം കേട്ടോ. നല്ലോണം ഒന്ന് വെന്ത് വന്നോട്ടെ. മുട്ട ഒന്ന് വെന്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ച ഒരു തേങ്ങൻ്റെ മിക്സിയിലെ അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്നും കൂടി അതിൻ്റെ പച്ചമണം പോകുന്നത് വരെ ഒന്ന് വറുത്ത് കൊടുക്കാം. ഇതേപോലെ ഒന്ന് നല്ലോണം ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. കുറച്ച് നേരം തന്നെ, കുറേ നേരം ഇങ്ങനെ വറുക്കേണ്ട ആവശ്യമില്ല. ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് അതിൻ്റെ ഒരു തേങ്ങൻ്റെ ആ ഒരു പച്ചമണം പോകില്ല, അതുവരെ ഒന്ന് വറുത്താൽ മതിയാവോ. തേങ്ങ ഒന്ന് വെന്ത് വന്നോട്ടെ. ഇനി ഇത് അവിടുന്ന് വെന്ത് വരുന്ന നേരം കൊണ്ട് നമുക്ക് വഴുതിനിങ്ങ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പം ഇവിടെ ഒരു വഴുതിനിങ്ങാണ് എടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് മൂന്നെണ്ണമൊക്കെ എടുക്കട്ടോ. പിന്നെ മുട്ടൻ്റെ അളവും അതുപോലെ തന്നെ ഉള്ളിൻ്റെ അളവൊക്കെ ഒന്ന് ചെറുങ്ങനെ ഒന്ന് കൂട്ടി കൊടുത്താൽ മതി. ആൾക്കനുസരിച്ച് നിങ്ങൾക്ക് വഴുതിനിങ്ങൻ്റെ അളവൊന്ന് കൂട്ടാട്ടോ. ഇനി ഇതാ ഞാൻ ഇതേപോലെ ഒന്ന് കട്ടാക്കി കൊടുക്കുന്നുണ്ട്. നടുവിൽ കൂടി അങ്ങനെ ഇതേപോലെ ഒന്ന് ചീന്തിട്ടിട്ട് വലിയ വലിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ടാക്കി എടുക്കുന്നുണ്ട്.
അധികം ചെറിയ പീസാക്കണമെന്നില്ല കേട്ടോ, ഇതേപോലെ മതിയാവും. ഇത് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെക്കുക വെച്ചാൽ ഇത് ചോന്ന കളറായി പോകും കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ കട്ട് ചെയ്യാൻ കട്ട് ചെയ്യാണ്ട് വെച്ചത്. ഇനി ഇത് ഈ ഒരു മിക്സിൻ്റെ ജാറിലേക്ക് നമ്മൾ തേങ്ങ അടിച്ച ആ ഒരു ജാറിലെ ആ ഒരു ജാറിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. അധികം അരഞ്ഞു പോകേണ്ട ആവശ്യമില്ല. ഒന്ന് അവിടെ ഇവിടെയൊക്കെ നല്ലോണം കടിക്കാനുള്ള നമ്മൾ ഉപ്പേരിക്കിൻ്റെ ആ ഒരു പാകമില്ലേ, ആ പരുവത്തിലാണ് കിട്ടേണ്ടത്. അപ്പോൾ അത് നമ്മൾ അടിക്കുന്ന സമയത്ത് ഇതേപോലെ കളറ് പെട്ടെന്ന് തന്നെ മാറും കേട്ടോ. അതുകൊണ്ടാണ് ഫസ്റ്റ് തന്നെ നമ്മളിത് അടിക്കാണ്ടായിപ്പോയത്. അപ്പോൾ ഇതാ ഇത് ഇതുപോലാണ് നമുക്ക് കിട്ടേണ്ടത്, നമ്മൾ ഈ ഒരു ഉപ്പേരിൻ്റെ ആ ഒരു പാകത്തിൽ കേട്ടോ. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ അധികം നേരം വേവിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കുറച്ച് നേരം ഇതേപോലെ ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കുക വെച്ചാൽ അത് വെന്ത് കിട്ടും പെട്ടെന്ന് തന്നെ. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും അതുപോലെ തന്നെ മഞ്ഞൾ പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ആക്കി ഇട്ട് കൊടുക്കാം. ഞാൻ അടച്ച് വെച്ചിട്ട് മൂടി വെച്ചിട്ട് വേവിക്കുന്നില്ല കേട്ടോ. അപ്പോൾ അത് കുഴഞ്ഞ പോലെ ഉണ്ടാവും. അപ്പോൾ ഇത് നമ്മളിങ്ങനെ തുറന്ന് വെച്ചിട്ട് തന്നെ ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇനി ഇത് ഇതിൽ വേറൊന്നും വേവാനുള്ള ഇതില്ല കേട്ടോ. തേങ്ങയും അതുപോലെ തന്നെ മുട്ടയും ഒക്കെ വെന്ത് വെന്ത് കഴിഞ്ഞതാണ്. ഇനിയിപ്പോൾ ഇത് ഒന്ന് ചെറുങ്ങനെ ഒന്ന് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇതിലേക്ക് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് കൊടുക്കാം. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്ക്. ഈ ഒരു വഴുതനങ്ങ വെച്ചിട്ടുള്ള ഈ ഒരു ഉപ്പേരി എന്തായാലും ഇഷ്ടാവും. അപ്പോൾ ഇതേപോലെ ചെയ്യുന്നവരുണ്ട് എന്ന് കമൻ്റായിട്ട് എന്തെങ്കിലും ഒരു കമൻ്റായിട്ടൊന്ന് അറിയിക്കണം കേട്ടോ, ഇതുപോലെ ചെയ്യുന്നവരുണ്ടെങ്കിൽ. അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവരുണ്ട്, ചെയ്ത് നോക്കുക, എന്തായാലും ഇഷ്ടാവും. ഒരു മിനിറ്റ് ഇത് ഇതുപോലെ ഇളക്കുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ഇതാ ഇത് ആയിട്ടുണ്ട് കേട്ടോ. ഇത്രയും മതിയാവും. നല്ല വെറുന്ന് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പം മഞ്ഞൾ പൊടി കുറച്ചും കൂടി വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കട്ടെ. ഞാനിപ്പോൾ പാകത്തിനുള്ളതാണ്, കൂടുതലായി പോവരുത് കേട്ടോ. കൂടുതലായാലും ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇത് കണ്ടില്ല, നല്ല വെറുന്ന് നിൽക്കുന്നത്. അപ്പോൾ ഇത്രയും മതിയാവും. അപ്പോൾ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ വഴുതനങ്ങ വെച്ചിട്ടുള്ള ഉപ്പേരിയാണ് ഇന്ന് ഞാൻ തയ്യാറാക്കിയത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒരു ലൈക്കും അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു കമൻറ്റും ഇടണം കേട്ടോ.